في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 5ഉം 6ഉം ആയത്തുകളിലായിരുന്നു നമ്മുടെ ചർച്ച. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറാ ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. അല്ലാഹുവിൻ്റെ സജ്ജനങ്ങളായ അടിമകൾക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന പ്രത്യേകതരം പാനീയത്തെക്കുറിച്ചാണ് ചർച്ച. ആ പാനീയം കുടിക്കുന്ന അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, അതിൽ ചേരുവ എന്തായിരിക്കും, അബ്റാറിന് കൊടുക്കുന്ന വെള്ളത്തിലെ ചേരുവ എന്തായിരിക്കും, മുഖർറബീങ്ങളായ ആളുകൾ കുടിക്കുന്നത് എന്തായിരിക്കും എന്നൊക്കെയാണ് ഈ രണ്ട് ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്. ഇന്നൽ അബ്റാർ, മുത്തഖീങ്ങളായ അബ്റാർ, പുണ്യവാന്മാരായ ആളുകൾ, കാഫൂർ എന്താ, അതായത് കർപ്പൂരത്തിൻ്റെ ചേരുവയുള്ള പാനീയത്തിൽ നിന്ന് കുടിക്കും. അപ്പോൾ ആ വലിയ കർപ്പൂരത്തിൻ്റെ ചേരുവയുള്ള കള്ളിൻ്റെ അരുവിയിൽ നിന്ന് ഇവർക്ക് കൊടുക്കാനുള്ള വെള്ളത്തിൽ അല്ലാഹു തആല മിക്സാക്കി അവരെ കുടിപ്പിക്കും. ആറാമത്തെ ആയത്തിലോ ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറാ, അള്ളാഹുവിൻ്റെ അടിമകളായ മുഖർറബീങ്ങളായ ആളുകൾ, വളരെ അടുത്ത അള്ളാഹുവിനോട് അടുത്ത ആളുകൾക്ക് നേരത്തെ പറഞ്ഞ ആ അരുവിയിൽ നിന്ന്, കള്ളിൻ്റെ അരുവിയിൽ നിന്ന്, കർപ്പൂരത്തിൻ്റെ ഗന്ധമുള്ള അരുവിയിൽ നിന്ന് നേരിട്ട് തന്നെ കുടിക്കാനുള്ള അവസരം കൊടുക്കും. ഇവർ കുടിക്കുന്നതിൽ ചേർത്തിയിട്ടാണ് കൊടുക്കുക അബ്രാറിന്. പക്ഷേ മുഖർറബീങ്ങളായ ആളുകൾക്ക് ഒന്നും ചേർത്താതെ നേരെ ആ അരുവിയിൽ നിന്ന് കുടിക്കാനും ആ അരുവി ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഒഴുക്കിക്കൊണ്ടുപോകാനുമുള്ള അവസരം കൊടുക്കും. മുഫസ്സിരിങ്ങൾ നിരവധി രൂപത്തിൽ ഈ ആയത്തുകളൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതിൽ ചില രൂപങ്ങളാണ് നമ്മൾ പറഞ്ഞത്. എല്ലാം കൂടെ പറയാൻ നമുക്ക് സമയമില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ കാണാം, 4 അരുവികൾ സ്വർഗത്തിലുണ്ട്. രണ്ടെണ്ണം അർശിൻ്റെ അടിയിൽ നിന്ന് ഒഴുകി വരുന്ന അരുവികളാണ്. അതിലെ ഒന്നാണ് അള്ളാഹു തആല ആറാമത്തെ ആയത്തിൽ പറഞ്ഞ യുഫജ്ജിറൂനഹ തഫ്ജീറ എന്ന് പറഞ്ഞ ആ അരുവി. അർശിൻ്റെ അടിയിൽ നിന്ന് ഒഴുകി വരുന്ന രണ്ട് അരുവികളിൽപ്പെട്ട ഒന്നാണ് യുഫജ്ജിറൂനഹ തഫ്ജീറ എന്ന് പറഞ്ഞ ആ അരുവി. ഇഷ്ടമുള്ളിടത്ത് കുലുക്കി കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ ആ അരുവി. രണ്ടാമത്തെ അരുവി, അർശിൻ്റെ അടിയിൽ നിന്നും പോരുന്ന രണ്ടാമത്തെ അരുവിയുടെ പേരാണ് സഞ്ചബീൽ. സഞ്ചബീൽ. ഇങ്ങനെ രണ്ടെണ്ണം അർശിൻ്റെ അടിയിൽ നിന്ന് വരുന്നു. ഇനി വേറെ രണ്ട് അരുവികളുണ്ട്, അത് അർശിൻ്റെ മുകളിൽ നിന്ന് പമ്പ് ചെയ്യപ്പെടുന്നു. വൽ ഉഖ്റയാനി നല്ലാഖതാനി മിൻ ഫൗഖിൽ അർശി. മറ്റു രണ്ടു അരുവികൾ അർശിൻ്റെ മുകളിൽ നിന്നും പമ്പ് ചെയ്യപ്പെടുന്ന അരുവികളാണ്. അതിൽ ഒന്നാമത്തതാണ് അല്ലാഹു തആല ഐനം ഫീഹ തുസമ്മ സൽസബീല എന്ന് പറഞ്ഞത്. സൽസബീൽ എന്ന് പറഞ്ഞ ഐൻ, സൽസബീൽ എന്ന് പേരുള്ള അരുവി മറ്റൊരു സൂറത്തിൽ അല്ലാഹു തആല പറഞ്ഞതാണ് ഈ ആയത്ത്. അപ്പോൾ സൽസബീൽ എന്ന് പേരുള്ള ഒരു അരുവിയുണ്ട് എന്ന് പറഞ്ഞ ആ അരുവിയില്ലേ, അതാണ് അർശിൻ്റെ മുകളിൽ നിന്ന് പമ്പ് ചെയ്യുന്ന അരുവികളിൽപ്പെട്ട ഒന്ന്. ഇനി അതിൽ രണ്ടാമത്തേതോ, അർശിൻ്റെ മുകളിൽ നിന്ന് പമ്പ് ചെയ്യുന്ന രണ്ടാമത്തെ അരുവി ഏതാ? അതാണ് തസ്നീം. തസ്നീം എന്ന് പേരുള്ള അരുവി. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ നാല് അരുവികൾ അവിടെയുണ്ട്, സ്വർഗത്തിലുണ്ട്. അതിലേറെ അല്ല എന്നല്ല കേട്ടോ, നാലെണ്ണം ഉണ്ട് എന്നുള്ളത് ഉറപ്പായില്ലേ. നാലരുവികളുണ്ട്. അതിൽ രണ്ടെണ്ണം അർശിൻ്റെ താഴെ നിന്ന് പോരുന്നതും രണ്ടെണ്ണം അർശിൻ്റെ മുകളിൽ നിന്ന് പമ്പ് ചെയ്യുന്നതുമാണ്. അർശിൻ്റെ മുകളിൽ നിന്ന് അർശിൻ്റെ അടിയിൽ നിന്ന് പോരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ കാഫൂറിൻ്റെ ഗന്ധമുള്ള യുഫജ്ജിറുനഹ തഫ്ജീറ, കാഫൂറിൻ്റെ ചേരുവയുള്ള ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞ അരുവിയും സഞ്ചബീൽ എന്ന് പറഞ്ഞ അരുവിയും. അർശിൻ്റെ മുകളിൽ നിന്നും പമ്പ് ചെയ്യുന്നത് സൽസബീൽ എന്ന അരുവിയും തസ്നീം എന്ന അരുവിയും. ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, തസ്നീം എന്ന് പറഞ്ഞത് മുഖറബീങ്ങളായ ആളുകൾക്ക് മാത്രം കുടിക്കാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ അബ്റാറായ ആളുകൾക്ക് ഇതിൽ ചേരുവ ചേർത്ത് കൊടുത്തിട്ടാണ് കുടിപ്പിക്കപ്പെടുക എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. പിന്നെ അതേപോലെ തന്നെ സഞ്ചബീലും സൽസബീലും അത് അബ്റാറിനുള്ളതാണ്. അതിലവർ അബ്റാറിന് വെള്ളം കൊടുക്കുമ്പോൾ മിക്സാക്കി കൊടുക്കാനുള്ള വെള്ളമാണ് അതിലേത് എന്നൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും പൊതുവെ ഇങ്ങനെ മനസ്സിലാക്കുക, മുത്തഖീങ്ങൾ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലുള്ള ആളുകൾ വിവിധ ദർജകളിലാണ്. റബ്ബിനോട് ഏറ്റവും അടുപ്പമുള്ള മുഖറബീങ്ങൾ എന്ന് പറഞ്ഞ ആളുകൾക്ക് ഈ പറയപ്പെട്ട വിശേഷമായ അരുവിയിൽ നിന്ന് നേരെ കുടിക്കാൻ കൊടുക്കും, ഒന്നും ചേർത്താതെ. മറ്റുള്ള ആളുകൾക്ക് അവരുടെ പാനീയത്തിൽ ഇതിൽ നിന്ന് ചേർത്തിട്ട് ഇതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അവർക്ക് കുടിക്കാൻ കൊടുക്കും എന്നർത്ഥം. ഇങ്ങനെയാണ് പൊതുവെ മനസ്സിലാക്കുക. മറ്റേ നമ്മളെല്ലാം കൂടെ പറഞ്ഞാൽ ചിലപ്പോൾ കൺഫ്യൂഷനായി എന്ന് വരും. ആട്ടെ, അള്ളാഹു അബ്റാറിനും മുഖറബീങ്ങൾക്കും കൊടുക്കുന്ന പാനീയങ്ങളെക്കുറിച്ച് സ്വർഗത്തിൽ അവർക്ക് ലഭിക്കുന്ന സുഖസൗകര്യങ്ങൾ, പാനീയങ്ങൾ അല്ലേ, ഇതിൻ്റെയൊക്കെ രസം, ഇതൊക്കെ ഒരു പ്രാവശ്യം കുടിച്ചാൽ പിന്നെ പിന്നെ ദാഹിക്കൂല എന്നൊക്കെയാണ്. അപ്പം പിന്നെ പിന്നെ ഇങ്ങനെ കുടിക്കാൻ കൊടുക്കണത് എന്തിനാന്ന് വെച്ചാൽ അത് സുഖത്തിന് വേണ്ടി കൊടുക്കണം, അല്ലാതെ അവിടെ കൃത്യമായിട്ട് ദാഹം ഉണ്ടായിട്ടോ അതല്ലെങ്കിൽ എന്താണ് പറയുക ആവശ്യമുണ്ടായിട്ടോ ഒന്നുമല്ല കുടിക്കുന്നത്. അതൊരു സുഖം. സ്വർഗത്തിലൊക്കെ അങ്ങനെയാണ്, ഒന്നും ആവശ്യമുണ്ടായിട്ടല്ല, ഒരു സുഖത്തിന് വേണ്ടി ചെയ്യാണ്, കുടിക്കുകയാണ്. കഴിക്കുന്നത് അങ്ങനെയാണ്, വിശപ്പുണ്ടായിട്ടല്ല ഭക്ഷണം കഴിക്കുന്നത്, ദാഹിച്ചുകൊണ്ടല്ല വെള്ളം കുടിക്കുന്നത്. അതൊരു റഫാഹത്തുൽ ആയിഷ് അങ്ങനെ പറയില്ല, എന്താണ് ഒരു ആഡംബരം എന്നൊക്കെ പറയില്ലേ, അതൊക്കെയാണ് സ്വർഗത്തിൽ നടക്കുന്നത്. പിന്നെ ഈ മുഖറബീങ്ങൾക്ക് ഇത്രയും വലിയ പ്രത്യേകത ഉണ്ടാകാൻ കാരണം എന്താ? മുഖറബീങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് ദർജയിലുള്ള ആളുകളാണ്, അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളുകൾ. അബ്റാർ പുണ്യവാന്മാർ അങ്ങനെയല്ല, അവരതിൻ്റെ താഴെയുള്ള ആളുകളാണ്. സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട് ഹസനാത്തുൽ അബ്റാർ സയ്യിആത്തുൽ മുഖറബീൻ. അബ്റാറായ ആളുകൾ, അതായത് പുണ്യവാന്മാരായ ആളുകൾ നന്മയായി കാണുന്ന പലതും മുഖറബീങ്ങളായ ആളുകളിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ തിന്മയായിരിക്കും എന്നാണ്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നമുക്ക് മനസ്സിലായോ? അതായത് മുഖറബീങ്ങളായ ആളുകൾ, അബ്റാറിങ്ങളായ ആളുകൾ, ഈ പുണ്യവാന്മാരായ ആളുകൾ, നല്ല ആളുകൾ എന്ന് പറയാൻ നമുക്ക്, അവർ ചിലപ്പോൾ രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ എണീറ്റാൽ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് അവർ ചിലപ്പോൾ മതിയാക്കിയെന്ന് വരും. അത് അവരെ സംബന്ധിച്ചിടത്തോളം അത് ഓക്കെയാണ്. പക്ഷേ മുഖറബായ ഒരു മനുഷ്യൻ, അള്ളാഹുടെ അടുത്ത ഒരാൾ രാത്രി രണ്ടരക്കാലത്ത് മാത്രം തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് സയ്യിഅത്താണ്, തിന്മയാണ്. കാരണം എന്താ? അവർ രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ പോരാ, അവരെ എട്ടോ അതിലധികമോ നിസ്കരിക്കണം, എമ്പാടും നിന്ന് നിസ്കരിക്കണം. കാരണം അള്ളാഹുവിൻ്റെ അടുത്ത ആളുകളല്ലേ. നല്ല ആളുകളെന്ന് പറയാൻ അവർക്ക് രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ മതി. അപ്പോൾ അവർ നന്മയായി കാണുന്നത്, നല്ല ആളുകൾ പുണ്യവാന്മാർ നന്മയായി കാണുന്നത് പലതും മുഖറബീങ്ങളെ ആളുകളെ സംബന്ധിച്ചിടത്തോളം തിന്മയായിരിക്കും. അതുപോലെ തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് എന്തെങ്കിലും വേണ്ടാത്തത് നമ്മളോട് ചെയ്താൽ മുഖറബീങ്ങളായ ആളുകളാണെങ്കിൽ അവരെന്ത് ചെയ്യും? അവർ അവരോട് ക്ഷമിച്ചു കൊടുക്കുമെന്ന് മാത്രമല്ല, അവരോട് അങ്ങോട്ട് നന്മ ചെയ്തു കൊടുക്കും, അങ്ങോട്ട് അവർക്ക് നന്മ ചെയ്തു കൊടുക്കും. പക്ഷെ പുണ്യവാന്മാരായ ആളുകൾ അല്ലെങ്കിൽ നല്ല ആളുകളെന്ന് പറയുന്നവർ ഇങ്ങോട്ടെന്തെങ്കിലും ആരെങ്കിലും ചീത്ത പറഞ്ഞാലോ അല്ലെങ്കിൽ ദേഷ്യം പറഞ്ഞാലോ ഒക്കെ ചിലപ്പോൾ ക്ഷമിച്ചു എന്ന് വരും, പക്ഷെ അങ്ങോട്ട് നന്മയൊന്നും അവർ ചെയ്യൂല. മനസ്സിലാവുന്നുണ്ടോ? അതായത് പിന്നെ രണ്ട് കൂട്ടരുടെയും പ്രവർത്തനങ്ങളിലെ ഏറ്റക്കുറച്ചിൽ ദർജയാണ് പറഞ്ഞത്. മുഖറബീങ്ങളെ ആളുകളെന്ന് പറഞ്ഞാൽ അവർ നല്ലോണം അമൽ ചെയ്യേണ്ട ആളുകളാണെന്ന് അർത്ഥം. നമ്മളോട് ഇങ്ങോട്ടുള്ളവർ മോശമായി പെരുമാറിയാൽ അയാളോട് മാപ്പ് ചെയ്ത് കൊടുക്കുക എന്ന് മാത്രമല്ല, അയാൾക്ക് അങ്ങോട്ട് നന്മ കൂടി ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് മുഖറബീങ്ങളെ ദർജയിൽപ്പെടുക. മറ്റതങ്ങനെയല്ല. മറ്റത് കഴിവുണ്ടായിരിക്കേ നമ്മൾ അങ്ങോട്ട് പിന്നെ നമ്മളോട് ഇങ്ങോട്ട് മോശമായി പെരുമാറിയ ആളെ നമുക്ക് പെരുമാറാൻ കഴിവുണ്ട്, രണ്ടെണ്ണം കൊടുക്കാനൊക്കെ നമുക്ക് കഴിയും. അങ്ങനെ കഴിയുന്ന അവസരത്തിൽ പോലും നമ്മൾ ക്ഷമിച്ച് അങ്ങോട്ട് അവർക്ക് നന്മ ചെയ്ത് കൊടുക്കുക, അതാണ് മുഖറബീങ്ങളുടെ പണി. അബ്റാർ അങ്ങനെയല്ല, അവർ ചിലപ്പോൾ ക്ഷമിക്കും, ആയിക്കോട്ടെ സാരല്ല ക്ഷമിക്കും, നന്മയൊന്നും അവർ ചെയ്തു കൊടുക്കൂല, അല്ലെ? അല്ലെങ്കിൽ ചിലപ്പോൾ ക്ഷമിക്കൂല, ചിലപ്പോൾ എന്താവും പകരം ചോദിക്കും. അത് ചോദിക്കാലോ, എന്നാൽ അത് അനുവദനീയമായ സംഗതിയാണ്. പകരം ഇങ്ങോട്ട് അടിച്ചാൽ അങ്ങോട്ടും അടിക്കാമെന്ന് ഖാദിയുടെ മുമ്പിൽ പോയിട്ട് അവർ ഖിസാസിന് ആവശ്യപ്പെടും, പ്രതികാരത്തിന് ആവശ്യപ്പെടും. ഇതൊക്കെയാണ് അബ്രാർ ചെയ്യുക. മുഖറബീങ്ങൾ പ്രതികാരം ചോദിക്കൂല എന്ന് മാത്രമല്ല, അവർ അങ്ങോട്ട് നന്മ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ നിരവധി വ്യത്യാസങ്ങൾ ഇവർ തമ്മിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അള്ളാഹു തആല മുഖറബീങ്ങളെ ആളുകൾക്ക് കൃത്യമായ ചേരുവ ഒന്നും ചേർക്കാതെ അത് ആ അരുവിയിൽ നിന്ന് അങ്ങനെ തന്നെ കുടിക്കാൻ കൊടുക്കുന്നത്, മറ്റുള്ള ആളുകൾക്ക് ചേർത്തിട്ട് കൊടുക്കുന്നതും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. അതുപോലെ ഇതെല്ലാം ശരിക്ക് കണ്ട് ആസ്വദിക്കാനും കഴിയുമെന്നാണ്. ഈ അരുവികളൊക്കെ മുഖറബീങ്ങളായ ആളുകൾക്ക് ഇവർ കുടിക്കുന്ന ഈ അരുവി കാണാനും അത് ആസ്വദിക്കാനും പോകുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോകാനും മണം ആസ്വദിക്കാനും എല്ലാ സൗകര്യവും ഉണ്ടാവും. അബ്രാറിന് ചില സമയങ്ങളിൽ അവരുടെ പാത്രത്തിൽ ഇത് മിക്സാക്കി കൊടുക്കുക ചെയ്യുക, ഇതിൻ്റെ ഒറിജിനൽ കാണാൻ ചിലപ്പോൾ അവസരം കിട്ടുകയില്ല. ഇങ്ങനെ അള്ളാഹു തആല എമ്പാടും കൊടുക്കുമെന്നാണ് സ്വർഗത്തിൽ. സ്വർഗത്തിലിപ്പോൾ നമുക്കിങ്ങനെ പറയുമ്പോൾ അബ്രാറിന് കുറച്ച് ദർജ കുറവായിരിക്കും, മുഖറബീങ്ങളെ കുറച്ച് കൂടുതലൊക്കെ നമുക്ക് തോന്നണില്ലേ? പക്ഷെ അതിൻ്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ ആ സ്വർഗത്തിലുള്ള എല്ലാ ആളുകളും വിചാരിക്കും എന്താ, ഇവിടെ ഏറ്റവും വലിയ സുഖം എനിക്കാണ് എന്നാണ്, അങ്ങനെ വിചാരിക്കുമെന്നാണ്. കാരണം സ്വർഗത്തിലെ ഏറ്റവും ചെറിയ സുഖം എന്ന് പറഞ്ഞാൽ എന്താ, ഈ ദുന്യാവും ഇതിലുള്ള സർവ്വതും കിട്ടിയതിനേക്കാൾ പിന്നെ പതിന്മടങ്ങ് അല്ലെങ്കിൽ എത്രയോ മടങ്ങ് ഉഷാറായിരിക്കുമെന്ന് വേറെ ഹദീസിലുണ്ട്. അപ്പോൾ സ്വർഗത്തിലെ ഏറ്റവും ചെറിയ സുഖമാണ് എന്ത്, നമ്മളിപ്പോൾ ഈ ജീവിക്കുന്ന ദുനിയാവും അതിലെ സർവ്വതും കിട്ടുക അല്ലെങ്കിൽ അതിലേറെ കിട്ടുക എന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എന്തൊരു സുഖമായിരിക്കും. പിന്നെ അവിടെ മറ്റുള്ള ആളുകളെ കാണാൻ ചിലപ്പോൾ അവസരം ഉണ്ടാകും. നമ്മുടെ മുകളിലുള്ള ദർജയിലുള്ള ആളുകളെ കാണാൻ അവസരം ലഭിക്കുമ്പോൾ അപ്പം നമ്മൾ ചിലപ്പോൾ സങ്കടപ്പെടുമെന്നാണ്. പഠിച്ചവനെ കുറച്ചും കൂടെ ഒക്കെ ഒരു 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 നന്മകൾ ഞാൻ ചെയ്തിരുന്നെങ്കിൽ എനിക്കും ഇങ്ങനെ ഒരു ദർജയിലെത്താമായിരുന്നല്ലോ എന്ന്, അല്ലേ? ആ ഒരു സങ്കടം മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ എന്ന്. ബാക്കിയൊക്കെ ഓരോരുത്തർക്കും അവനവന് ലഭിച്ച സുഖം ഭയങ്കര സുഖമായിട്ട് അനുഭവപ്പെടുമെന്നാണ്. അള്ളാഹു തആല നമുക്ക് നല്ല സുഖം തരട്ടെ, സ്വർഗത്തിലെ ഏറ്റവും ഉന്നത ദർജകൾ തരട്ടെ, ഫിർദൗസുൽ ആല തന്നെ തരട്ടെ. ആമീൻ. സ്വർഗം ചോദിക്കുമ്പോൾ ഫിർദൗസുൽ ആല തന്നെ ചോദിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് അല്ലേ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഫിർദൗസൽ ആല, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഫിർദൗസൽ ആല, ഏറ്റവും ഉന്നതമായ ഫിർദൗസ് ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നത്. അള്ളാഹു എമ്പോടും കൊടുക്കും എന്നാണ്, എമ്പാടും കൊടുക്കും ആളുകൾക്ക്. ആ മാത്രമല്ല, അള്ളാഹുത്തല സ്വർഗത്തിൽ പറയും അത്രേ, ചങ്ങായിമാരെ ഞാൻ ഈ പറയപ്പെട്ട ആളുകൾക്കൊക്കെ ഞാൻ കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഓര് എന്നോട് കുറേ ചോദിച്ചിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങളെന്താ ചോദിക്കുക, നിങ്ങൾക്കും ചോദിച്ചുകൂടെ എന്ന് അള്ളാഹു ഇങ്ങനെ പറഞ്ഞു നടക്കും എന്നാണ്. സുബ്ഹാനല്ലാഹ്.
ഹാഉലായി സഅലൂനി ഫഹൽ സഅൽതുമൂനി, ഇവരൊക്കെ എന്നോട് ചോദിച്ചു, ഞാൻ കൊടുത്തു, നിങ്ങളെന്താ ചോദിക്കാത്തത്? അപ്പോൾ അള്ളാഹുവിന് ചോദിക്കുക എന്നത് ഇഷ്ടമാണ്. അത് സ്വർഗത്തിലും അങ്ങനെ തന്നെയാണ്, ഈ പുറത്തും അങ്ങനെ തന്നെയാണ്. ചോദ്യം ചോദിക്കുക എന്നത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നത് അള്ളാഹുവിന് ഇഷ്ടമാണെന്നാണ്. ദുആ ചെയ്യാതിരിക്കലാണ് അത്ര അള്ളാഹുവിന് വെറുപ്പും ദേഷ്യവുമുള്ളത്. അപ്പോൾ നമ്മൾ നല്ലോണം ചോദിക്കുക. ദുആർക്കാനും മടി വെക്കേണ്ട, മടി പിടിക്കേണ്ട ഒരു കാര്യമല്ല. ദുആ ചുരുക്കും വേണ്ട. നമ്മളെ സ്വന്തമാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ദുആ ചെയ്യാം. ഈ സദസ്സുകളാവുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ? ദുആ വല്ലാതെ നീട്ടാതെ, നമ്മൾ ദുആക്ക് നേതൃത്വം കൊടുക്കാനുള്ള അവസരം കിട്ടുകയാണെങ്കിൽ വല്ലാതെ നീട്ടാതെ ദുആ ചുരുക്കണമെന്നാണ്. കാരണം സദസ്സാവുമ്പോൾ അതിൽ പല രൂപത്തിലുള്ള ആളുകളുണ്ടാവും. രോഗികളുണ്ടാവും, വിഷമമുള്ള ആളുകളുണ്ടാവും, പെട്ടെന്ന് പോകേണ്ട ആളുകളുണ്ടാവും, മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവിടെ അങ്ങനെ ആ മണിക്കൂറുകളോളം കത്തിക്കയറി ദുആ ചെയ്യുക അല്ല ചെയ്യേണ്ടത്, അവിടെ ചുരുക്കാണ് വേണ്ടത്. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ നമ്മളും അള്ളാഹുമായി നമുക്കിഷ്ടം പോലെ പറയാം, എന്തും ചോദിക്കാം, അല്ലേ? അത് വാക്കുകൊണ്ടാവാം, മനസ്സുകൊണ്ടാവാം, എല്ലാം ചെയ്യാം. നമുക്ക് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്നാണ്, അള്ളാഹു തരുകയും ചെയ്യുന്ന. നിങ്ങൾ ചോദിച്ചോളൂ ഞാൻ തരാമെന്ന് പറഞ്ഞത് നമ്മളെ പറ്റിക്കാൻ പറഞ്ഞൊന്നുമല്ല, തരാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ്. അള്ളാഹുവിൻ്റെ അടുത്തുണ്ടല്ലോ, നമുക്ക് ചോദിക്കുകയും ചെയ്യാലോ. പിന്നെ അള്ളാഹിനോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അളവത്തിനനുസരിച്ച് ചോദിക്കണം, ചെറിയ സാധനമൊന്നും ചോദിക്കാൻ പാടില്ല, കാര്യപ്പെട്ട തന്നെ ചോദിക്കുക. അതാണ് ഫിർദൗസ് തന്നെ ചോദിക്കണമെന്ന് പറയാൻ കാരണം. അള്ളാഹു നമുക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം ഈ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും വിശേഷിച്ച് അള്ളാഹു തആല നൽകട്ടെ. ആമീൻ. എല്ലാ മുഅ്മിനീങ്ങൾക്കും അതിനുള്ള തൗഫീഖ് ഉണ്ടാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ദുആ ചെയ്യണം. നമുക്കടുത്ത ആയത്ത്, ഏഴാമത്തെ ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.